നമസ്കാരം ടീച്ചർമാരെ, എല്ലാ മാസവും നമ്മൾ 2 CBI സംഘടിപ്പിക്കാറുണ്ട്. മെയ് മാസത്തിലെ ഫസ്റ്റ് CBI ഇന്നാണ് നടത്തേണ്ടത്, 15 May 2024. അപ്പോൾ അത് കറക്റ്റായിട്ട് നിങ്ങൾ നടത്തുക. അതിന് വേണ്ട ഡോക്യുമെൻറ്റ്സൊക്കെ നമ്മൾ അയച്ചിട്ടുണ്ട്, അതൊക്കെ നോക്കിയിട്ട് കറക്റ്റായിട്ട് കണ്ടക്ട് ചെയ്യുക. 15 മെയ് ലോകമെമ്പാടും അന്താരാഷ്ട്ര കുടുംബദിനമായിട്ടാണ് ആചരിക്കുന്നത്. അപ്പോൾ ആ വേൾഡ് ഫാമിലി ഡേയോടനുബന്ധിച്ചാണ് നമ്മൾ ഈ CBI നടത്തുന്നത്. അപ്പോൾ അതിനോടനുബന്ധിച്ച PDF ഉപയോഗിച്ചിട്ട് കറക്റ്റായിട്ട് ബെനിഫിഷ്യറീസിന് അതിൻ്റെ ഇൻഫർമേഷനൊക്കെ നിങ്ങൾ ഷെയർ ചെയ്യുക. ഇനി നമ്മൾ എന്താണെന്ന് ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഏറ്റവും പുതിയ വേർഷൻ 20.7 പോഷൻ ട്രാക്കറിൽ ഈ CBE എങ്ങനെ എൻട്രി ചെയ്യാമെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. കാരണം അതിൽ കുറച്ച് ചേഞ്ചസ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം. നമുക്ക് 2024 2025 വർഷത്തെ മൊത്തം CBIയുടെയും ഡീറ്റെയിൽസ് നമുക്ക് വന്നിട്ടുണ്ട്. അത് പ്രകാരം ഇന്നത്തെ CBI portion ട്രാക്കറിൽ പബ്ലിക് ഹെൽത്ത് മെസ്സേജിംഗ് ആയിട്ട് രേഖപ്പെടുത്താനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് രേഖപ്പെടുത്താൻ നോക്കി നോക്കാം. അത് നമ്മൾ ലോഗിൻ ചെയ്തിട്ട് നിങ്ങൾക്ക് അറിയുന്നതാണ്, മോറിൽ പോവുക. മോറിൽ ഇവൻറ്റ്സിൽ CBI ഉണ്ടായിരിക്കും. അവിടെ CBI തൊടുക. ഈ CBI just അമർത്തിക്കഴിഞ്ഞാൽ നമുക്ക് പുതിയൊരു സാധാരണ കാണുന്നതിന് വിഭിന്നമായിട്ട് വേറെ രീതിയിലായിരിക്കും കാണുക. സാധാരണ നമുക്ക് ഈ ദിവസം ഒരു CBI conduct ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടാണ് വരിക. ഇതവിടെ അങ്ങനെയല്ല. അപ്പോൾ ഇവിടെ ആഡ് CBI എന്ന് കണ്ടോ, ഈ ഞാൻ മാർക്ക് ചെയ്തിരിക്കുന്നത് ഈ ആഡ് CBIയിൽ കൊടുക്കുക. അവിടെ ഡേറ്റ് കൊടുക്കുക. ഇന്നത്തെ തന്നെയാണ് ദിവസം. അപ്പോൾ ഡേറ്റ് ഇന്നത്തെ ദിവസം സെലക്ട് ചെയ്യുക, 15 May 2024. അതിനുശേഷം തീമിൻ്റെ താഴെ തൊടുന്ന സമയത്ത് നമ്മൾ സാധാരണയുള്ള എല്ലാ തീമും വരും. നമുക്ക് ഇന്ന് സെലക്ട് ചെയ്യേണ്ടത് പബ്ലിക് ഹെൽത്ത് മെസ്സേജിങ് ആണ്. അത് സെലക്ട് ചെയ്യുക. അതിനുശേഷം സബ്മിറ്റ് ചെയ്യുക. സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ റെക്കോർഡ് ആഡഡ് സക്സസ്ഫുള്ളി എന്നൊരു മെസ്സേജ് വരും. നിങ്ങളുടെ കറക്റ്റായിട്ട് സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, കണ്ടോ, CBIയുടെ തൊട്ട് താഴെ ഇന്ന് എൻട്രി ചെയ്ത ഡീറ്റെയിൽസ് കറക്റ്റായിട്ട് അവിടെ വരുന്നത് കാണാം. അപ്പോൾ നമുക്ക് മുമ്പത്തെ പോലെയല്ല, എൻട്രി ചെയ്ത അപ്പം തന്നെ നമുക്ക് കറക്റ്റായി വരുന്നുണ്ട്. ഇനി നമുക്ക് വേറൊരു കേസ് നോക്കാം. നമ്മൾ അറിയാതെ തെറ്റി അടിച്ചു എന്ന് വിചാരിക്കുക. അതായത് തീം നമ്മൾ തെറ്റി അടിച്ചു എന്നുണ്ടെങ്കിൽ നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ഈ ടീച്ചറെ ലോഗൗട്ട് ചെയ്തിൽ നമ്മൾ കറക്റ്റായി അടിച്ചുവല്ലോ. ഒരു ടീച്ചർ മെസ്സേജ് അയച്ചിരുന്നു. ആ ടീച്ചർ എൻട്രി ചെയ്തപ്പോൾ അറിയാതെ പബ്ലിക് ഹെൽത്ത് മെസ്സേജിന് പകരം സുപോഷൺ ദിവസ് വന്നു. അപ്പോൾ അതെങ്ങനെ ചേഞ്ച് ചെയ്യാം? അപ്പോൾ അതിന് കുഴപ്പമില്ല, നമ്മൾ ഇന്നേ ദിവസം ഇപ്പോൾ ചെയ്ത അതേ ദിവസം തന്നെയാണെങ്കിൽ നമുക്ക് അത് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ പുതിയതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ലോഗിൻ ചെയ്യാണ്. ലോഗിൻ ചെയ്തതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഇതേപോലെ CBI ഒക്കെ എടുക്കേണ്ട അവിടെ തന്നെയാണ്. മോറ് പോയിട്ട് ഇവൻറ്റ്സ് പോവുക. മോറ് പോയിട്ട് ഇവൻറ്റ്സിൽ പോയിട്ട് CBI തൊടുക. CBI എടുക്കുന്ന സമയത്ത് കണ്ടോ, ഇവിടെ സുപോഷൺ ദിവസമാണ് കിടക്കുന്നത്. അപ്പോൾ അറിയാതെ മാറി അടിച്ചാൽ അതിന് ഒരു എഡിറ്റ് ഓപ്ഷൻ കണ്ടോ, ഒരു എഡിറ്റിൻ്റെ ഓപ്ഷൻ മുമ്പ് ഉണ്ടായിരുന്നില്ല. ഈ പുതിയ അപ്ഡേറ്റിൽ വന്നാണ് എഡിറ്റ് അമർത്തുക. എന്നിട്ട് നമ്മൾ കറക്റ്റ് സുപോഷൺ ദിവസം മാറ്റിയിട്ട് പബ്ലിക് ഹെൽത്ത് മെസ്സേജും കൊടുത്തിട്ട് സബ്മിറ്റ് ചെയ്യുക. സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് കാണാൻ പറ്റും, റെക്കോർഡ് അപ്ഡേറ്റഡ് സക്സസ്ഫുള്ളി എന്ന്. അപ്പോൾ അത് കറക്റ്റായിട്ട് അവിടെ പബ്ലിക് ഹെൽത്ത് മെസ്സേജിങ് വന്നതും കാണാൻ പറ്റും. അതായത് ഇപ്പോൾ CBE portion ട്രാക്കിൽ എൻട്രിയിൽ കുറച്ച് ചേഞ്ചസ് വന്നിട്ടുണ്ട്. ഒന്നാമത്തെ ചേഞ്ചസ് എന്ന് പറഞ്ഞാൽ മുമ്പ് എൻട്രി ചെയ്യുന്ന സമയത്ത് അപ്പം തന്നെ നമുക്ക് ആ എൻട്രി ചെയ്ത ഡാറ്റ കാണാൻ പറ്റില്ല, പക്ഷേ ഇപ്പോൾ കാണാൻ പറ്റുന്നുണ്ട്. അതേപോലെ ആ സെയിം ദിവസം തന്നെയാണ് നമ്മൾ തീം എന്തെങ്കിലും തെറ്റായി അടിച്ചിട്ടുണ്ടെങ്കിൽ അത് എഡിറ്റ് ഉപയോഗിച്ചിട്ട് തിരുത്താനും പറ്റും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഉപയോഗപ്രദമായെന്ന് വിചാരിക്കുന്നു. Thank you.